ഇന്നൊരു കടലമിഠായിൻ്റെ റെസിപ്പി കണ്ടാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് വറുത്ത കടല എടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ കൈക്കൊണ്ടൊന്ന് തിരുമ്മിയതിന് ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയാം. ഞാനിപ്പോൾ ഇവിടെ കടലയുടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് പൊടിച്ചെടുക്കേണ്ടത്. കൂടുതൽ ഓവറായിട്ട് പൊടിഞ്ഞു പോവണ്ട, ഈ ഒരു രീതിയിൽ കിട്ടിയാൽ മതി. ഈ ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് ശർക്കര പാനിയാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ മെൽറ്റായി നല്ല രീതിയിൽ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു വേറൊരു പാനിലേക്ക് അരിച്ച് മാറ്റുന്നുണ്ട്. കല്ലോ പൂയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മാറ്റിയതിന് ശേഷം വീണ്ടും ഇതൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഒരു നൂൽ പരുവത്തിലാകുന്നത് വരെ ഇതൊന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് സോഡാപ്പൊടി ചേർക്കുന്നത്. ഇനി പെട്ടെന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പൊടിച്ച് മാറ്റി വെച്ച കടല ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് പെട്ടെന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. ഇനി ഇത് കുറച്ച് സമയം കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് സെറ്റാവാൻ വേണ്ടി വെക്കാം. ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് സെറ്റാവാൻ വേണ്ടി മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ പരത്തിയിട്ട് അമർത്തി കൊടുക്കുന്നുണ്ട് സെറ്റാവാൻ വേണ്ടിയിട്ട്. ഒരു കുറച്ച് സമയം ചൂടാറിയാൽ തന്നെ ഇത് നല്ല രീതിയിൽ സെറ്റായി കിട്ടുന്നതാണ്.
ഇനി ചൂടോട് കൂടി തന്നെ നമുക്കിത് കട്ട് ചെയ്യാനുള്ള പാകത്തിന് വരിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ചൂടാറിയതിന് ശേഷമാകുമ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് നല്ല രീതിയിൽ കട്ട് ചെയ്യാൻ പറ്റൂല. അപ്പോൾ ജസ്റ്റ് ഒരു കത്തി കൊണ്ട് ഇതുപോലെ വര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുത്താൽ പെട്ടെന്ന് കിട്ടും. ഇനി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കടലമണികൾ അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ കടലമുട്ടായി നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ഉറപ്പുണ്ടത് മുറിക്കാനായിട്ട്. ആദ്യം തന്നെ വരിഞ്ഞ് കൊടുത്തതുകൊണ്ട് പിന്നെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക വീട്ടിൽ.